السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، وبعد. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മഹത്തായ ഫള് കൊണ്ട് ഈമാനും തഖ്വയും നൽകി അനുഗ്രഹിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. നിരവധി ആളുകൾ ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും അല്ലാഹു ദൂരീകരിച്ച് നൽകട്ടെ. തഖ്വയോടെ ഈമാനോടെ ജീവിക്കാനും കാമിലായ ഈമാനോടെ കലിമ ചൊല്ലി ലോകത്തോട് വിട പറയാനും അല്ലാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, റബീഉൽ അവ്വലിന്റെ വിശുദ്ധ വസന്തത്തെ വരവേൽക്കാൻ കാത്തിരിക്കുകയാണ് സത്യവിശ്വാസികളെല്ലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിന്റെ വഴിയടയാളങ്ങൾ ഓരോന്നും വിശകലനം ചെയ്യപ്പെടുകയും ഏറെ ചർച്ചകൾക്ക് വിധേയമാക്കപ്പെടുകയും ചെയ്യുന്ന ഒരു മാസമാണ് റബീഉൽ അവ്വൽ. ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവൻ അള്ളാഹു നൽകുന്ന കഴിവുകളിൽ അല്ലെങ്കിൽ വിശേഷണങ്ങളിൽ സ്വഭാവങ്ങളിൽ വെച്ച് ഏറ്റവും മൂല്യമുള്ളത്, ഏറ്റവും മൂല്യമുള്ള വിശേഷണം അവൻ മുഅ്മിനാവുക, ഈമാനുള്ളവനാവുക എന്നതാണ്. നമ്മൾ നല്ല പുഞ്ചിരിക്കുന്നവനാവുക എന്നത് നാട്ടുകാർക്ക് ഇഷ്ടമുള്ള ഒരു വിശേഷണമാണ്. നമ്മുടെ കൂടെയുള്ളവർക്ക് നമ്മൾ നല്ല ക്ഷമാശീലനാവുക എന്നത് ഇഷ്ടമുള്ള വിശേഷണമാണ്. ആർക്കും നമ്മളുടെ സംസാരം കൊണ്ടോ പ്രവർത്തനം കൊണ്ടോ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാതിരിക്കുക എന്നതും നമ്മുടെ കൂടെ ജീവിക്കുന്ന ആളുകൾക്കൊക്കെ നമ്മോട് ഇഷ്ടമുണ്ടാകാൻ കാരണമായ ഒരു വിശേഷണമാണ്. എന്നാൽ ഇതിനേക്കാളൊക്കെ ഉപരിയായി അള്ളാഹുവിന് നമ്മളോട് ഇഷ്ടം തോന്നുന്ന വിശേഷണം എന്താണ്? അത് നമ്മുടെ പുഞ്ചിരിയോ നമ്മുടെ ക്ഷമയോ നമ്മുടെ സഹനമോ അതിന്റെ ചെറിയ അംശങ്ങൾ മാത്രമാണ്. അള്ളാഹുവിന് നമ്മളോട് ഇഷ്ടം തോന്നുന്ന വിശേഷണങ്ങളിലെ ഏറ്റവും ബലപ്പെട്ട വിശേഷണം നമ്മൾ മുഅ്മിനായിരിക്കുക എന്നതാണ്, ഈമാനുള്ളവനാവുക. ഈമാൻ എന്ന് പറയുന്നത് യസീദു വയൻഖുസു എന്നാണ്. അത് വർധനവും കുറയുക കുറയലും വർധനവും ഉണ്ടാകുന്ന ഒന്നാണ്. എല്ലാവരുടെ ഈമാനും ഒരുപോലെയാകില്ല, ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിരിക്കും. ഈമാൻ നഷ്ടപ്പെടുവാനുള്ള സാഹചര്യങ്ങളും വർദ്ധിക്കുവാനുള്ള സാഹചര്യങ്ങളും നമ്മുടെ ചുറ്റുമുണ്ട്. അതിൽ നിന്ന് ഈമാനിന്റെ വർധനവിന്റെ സാഹചര്യങ്ങൾ കണ്ടെത്തി അതിന്റെ കൂടെ കൂടണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. സത്യവിശ്വാസികളെ, കൂനു മഅ സ്വാദിഖീൻ, നിങ്ങൾ സജ്ജനങ്ങളോടുകൂടെയാകണമെന്ന് ഖുർആൻ പറയുന്നതിന്റെ കാരണം എന്താണ്? നിങ്ങൾ ദുർനടപ്പുകാരുടെ കൂടെ നിങ്ങൾ സഹവസിച്ചാൽ നിങ്ങളുടെ ഈമാൻ ചോർന്നു പോകും. ആ ഈമാനിനെ ബലപ്പെടുത്താൻ ഒരു മുഅ്മിൻ ഏറ്റവും ഖേദത്തോടു കൂടി എപ്പോഴും ആലോചിക്കേണ്ടത് ഇന്നലത്തെ എന്റെ ഈമാനിന്റെ ദിവസത്തേക്കാൾ ഇന്നത്തെ ദിവസം എന്തെങ്കിലും ഒരു പുരോഗതി ഉണ്ടായിട്ടുണ്ടോ എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസിൽ കാണാം, ഒരു മുസ്ലിമിന്റെ ഇന്നലെയും ഇന്നും ഒരുപോലെയാണെങ്കിൽ അവന് പരാജിതനാണ്. എന്റെ ഇന്നലത്തേതിനേക്കാൾ മികച്ചതായിരിക്കണം എന്റെ ഇന്ന്. ഇന്നലെ എനിക്കുണ്ടായിരുന്ന ഈമാനിന്റെ അടയാളങ്ങളെക്കാൾ കൂടുതൽ അടയാളങ്ങൾ ഇന്നുണ്ടായിട്ടില്ലെങ്കിൽ ഞാൻ പരാജിതനാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാത്തുരക്ഷിക്കട്ടെ. ഇത് ദിനേന കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആഖിറു സമാനിലേക്ക് നമ്മൾ അടുത്തു പോകും തോറും ഈമാനിനെ കൂടുതൽ പ്രശോഭിപ്പിക്കുവാനുള്ള ഘടകങ്ങൾ നമ്മുടെ ചുറ്റുഭാഗത്ത് കാണൂല. ഈമാനിനെ, ഈമാനിന്റെ പ്രകാശത്തെ കെടുത്തിക്കളയാനുള്ള ഘടകങ്ങൾ മാത്രമേ കാണുകയുള്ളൂ. നമുക്കറിയുന്നതാണ് നമ്മുടെ ജീവിതാനുഭവങ്ങൾ അങ്ങനെയാണ്. ഈ പ്രകാശം പോലെ പ്രഭ ചൊരിയുന്ന ഈമാനിന് അതിന് അതിനോട് നേരിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന അതിന്റെ പവർ സ്റ്റേഷൻ എന്ന് പറയുന്നത് ഒരൊറ്റ ഘടകമാണ്. അത് അള്ളാഹുവിനോടും അവന്റെ ഹബീബിനോടുമുള്ള മഹബത്താണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ഈ കാണുന്ന വെളിച്ചം പോലെയാണ്. ഈ വെളിച്ചത്തെ കൂടുതൽ പ്രകാശിതമാക്കുന്നത് ഈ വെളിച്ചത്തിലേക്ക് എത്തിച്ചേരുന്ന കറന്റാണ്. ആ കറന്റിന്റെ വോൾട്ടേജ് കുറയുന്നതിനനുസരിച്ച് ഈ വെളിച്ചത്തിന്റെ പ്രകാശം കുറഞ്ഞുകൊണ്ടിരിക്കും. ഈ ബൾബിന്റെ പ്രകാശം കുറഞ്ഞുകൊണ്ടിരിക്കും. ഇതുപോലെയാണ് അള്ളാഹുവിനോടും അവന്റെ ഹബീബിനോടുമുള്ള മഹബത്ത് കുറയുന്നതിനനുസരിച്ച് മുഅ്മിനിന്റെ ഈമാനിന്റെ പ്രഭ കെട്ടുപോകും. മഹബത്തില്ലാത്തവന് കർമ്മങ്ങൾ മാത്രമാണെങ്കിൽ നിസ്കരിക്കുന്നുണ്ട്, നോമ്പെടുക്കുന്നുണ്ട്, കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, ഇബാദത്തുകളുണ്ട്, പക്ഷെ ഉള്ളിൽ അള്ളാഹുവിന്റെ ഹബീബിനെ കേൾക്കുമ്പോൾ പ്രത്യേകിച്ചൊന്നും അനുഭവപ്പെടുന്നില്ല എങ്കിൽ ആ കർമ്മങ്ങളെ കൊണ്ട് കാര്യമില്ല. അതൊരു വരണ്ട ഭൂമി പോലെയാണ്, വരണ്ട ഭൂമി പോലെയാണ്. അള്ളാഹുവിന്റെ ദീനിൽ ഒരു മുഅ്മിനിന്റെ മനസ്സെന്ന് പറയുന്നത് വരണ്ട ഭൂമി പോലെ ആകേണ്ട ഒന്നല്ല. നല്ല നനവുകളുള്ള ഒരു തരിശു ഭൂമിക്ക് പകരം നല്ല നനവുകളുള്ള നിലങ്ങളായി മാറണം. അതെങ്ങനെയാണ് മാറുക? മഹബത്ത് കൊണ്ടാണ്. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്. ആർക്കെങ്കിലും ഹലാവത്തുൽ ഈമാൻ വേണമെന്നുണ്ടെങ്കിൽ, ഈമാന്റെ മധുരം ഒരാൾക്ക് അനുഭവിക്കാൻ കഴിയണമെങ്കിൽ അവിടെ അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുന്ന കണ്ടീഷൻ ഇതാണ്: അയ്യകൂന അല്ലാഹു വറസൂലുഹു അഹബ്ബു ഇലൈഹി മിമ്മാ സിവാഹുമാ. ഈമാന്റെ മാധുര്യം അനുഭവിക്കാൻ കഴിയണമെങ്കിൽ അല്ലാഹുവും അവന്റെ പ്രവാചകനും അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരായി മാറണം. ഒരു കാര്യം ഉറപ്പാണ്, മധുരമുള്ള ഈമാനുമുണ്ട്, മധുരമില്ലാത്ത ഈമാനുമുണ്ട് എന്നതുകൊണ്ടല്ലേ ഇങ്ങനെ പറഞ്ഞത്?
അല്ലാഹു അവന്റെ പ്രവാചകനും ഏറ്റവും ഇഷ്ടപ്പെട്ടവരായി മാറണം. ഹുബ്ബ് എന്ത് എന്തുകൊണ്ടാണ് മനുഷ്യൻ അങ്ങനെ ഹുബ്ബ് വേണം, അള്ളാഹുവിനോടും അവന്റെ പ്രവാചകനോടും ഹുബ്ബ് വേണമെന്ന് പറയാനുള്ള കാരണം? ഒരു നേതാവ് വന്നിട്ട് പറയുകയാണ് അണികളോട്, നിങ്ങൾ എല്ലാവരും എന്നെ ഇഷ്ടപ്പെടൂ എന്ന് പറഞ്ഞാൽ അത് നേതാവിനൊരു കുറച്ചിലല്ലേ, വലിപ്പത്തരം പറയുക എന്നതല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടൂ എന്ന് പറയുന്നത് നമ്മളുടെ എല്ലാവരുടെയും ഹുബ്ബ് കിട്ടിയിട്ട് അള്ളാഹുവിന്റെ പ്രവാചകന് വല്ല നേട്ടവും ഉണ്ടാകാൻ വേണ്ടിയല്ല. എന്തുകൊണ്ടാണ്? നാൽപ്പത് വയസ്സ് വരെ തന്റെ കൂടെ ജീവിക്കുന്നവരോട് അള്ളാഹുവിന്റെ ഹബീബ് നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടൂ എന്ന് പറഞ്ഞിട്ടില്ല. എപ്പോഴാണ് പറയുന്നത്? ദീൻ, പരിശുദ്ധ ദീനിന്റെ വെളിച്ചമെത്തിയിട്ട് ആ പ്രകാശത്തെ ജനങ്ങളിലേക്ക് കൈമാറുമ്പോഴാണ് നിങ്ങൾ ആമിന ബീവിയുടെയും അബ്ദുള്ളയുടെയും മകനെ ഇഷ്ടപ്പെടണമെന്നല്ല പറഞ്ഞത്. ഇഷ്ടപ്പെടാൻ വേണ്ടി പറയുന്നത് അള്ളാഹുവിന്റെ റസൂലിനെ ഇഷ്ടപ്പെടണമെന്നാണ്. ഒരു വ്യക്തിയെ ഇഷ്ടപ്പെടണമെന്നല്ല, ആ പദവിയിലിരിക്കുന്ന ആ പദവി ലഭിച്ചത് കൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബിനെ ഇഷ്ടപ്പെടാൻ വേണ്ടി പറയുന്നത്. എന്താണ് അതിന്റെ കാരണം? ഒരു സ്ഥാപനത്തിലെ പ്രധാന അധ്യാപകനോട് പ്രിൻസിപ്പളെ ഇഷ്ടപ്പെടണം, നിങ്ങൾ പ്രിൻസിപ്പളിന്റെ വാക്കുകൾ നിങ്ങൾ കേൾക്കണമെന്ന് കുട്ടികളോട് പറഞ്ഞാൽ അത് പ്രിൻസിപ്പളെ പ്രത്യേകമായുള്ളൊരു പരിഗണന കൊണ്ടല്ല, ആ പദവിയോടുള്ള ആദരവ് കൊണ്ടാണ്. എന്നാൽ ഒരു മുഅ്മിനിന്റെ ഈമാൻ കണക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് അള്ളാഹുവിനോടും അവന്റെ പ്രവാചകനോടുമായതിനാൽ ഈ മുഅ്മിനിന് ഈമാൻ വർധനവുണ്ടാകണമെങ്കിൽ ഈ രണ്ട് അതോറിറ്റിയോട് സ്നേഹമുണ്ടാകണം. അതോറിറ്റിയോട് ആദരവില്ലെങ്കിൽ, സ്നേഹമില്ലെങ്കിൽ, ബഹുമാനമില്ലെങ്കിൽ അവന് ആസ്വദിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയില്ല. നമ്മളൊക്കെ നിയമങ്ങളിൽ ജീവിക്കുന്നവരാണ്. ചുറ്റുപാട് നിയമങ്ങളുണ്ട്. പക്ഷേ നിയമങ്ങൾ നമുക്ക് ചിലപ്പോൾ അസ്വാരസ്യങ്ങൾ അലോസരമാകാറുണ്ട്. വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾ ഹെൽമറ്റ് ധരിക്കണമെന്നത് ഗവൺമെന്റിന്റെ റോളാണ്. പക്ഷെ അത് ആസ്വദിച്ചുകൊണ്ട് ചെയ്യാൻ പലർക്കും കഴിയാറില്ല. എന്തുകൊണ്ടാണ്? അതൊരു നിയമത്തെ പേടിച്ചുകൊണ്ട് ചെയ്യലാണ്. അത് ആസ്വദിച്ചു ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ നിയമത്തിന്റെ ബലത്തെക്കുറിച്ച്, അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ബോധ്യമുണ്ടാകണം. അത് പറഞ്ഞ അതോറിറ്റിയിൽ വിശ്വാസമുണ്ടാകണം. ഇസ്ലാം എന്ന് പറഞ്ഞാൽ നിയമങ്ങളുടെ സമാഹാരമാണ്. തൊട്ടിൽ മുതൽ കട്ടിൽ വരെ നീണ്ടു കിടക്കുന്ന നിയമങ്ങളുടെ സമാഹാരമാണ്. ആ നിയമങ്ങളുടെ ഓരോ ഘട്ടങ്ങളിലും എഴുന്നേൽക്കുമ്പോൾ നിയമമുണ്ട്, കിടക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും സംസാരിക്കുമ്പോഴും എല്ലാ നിയമങ്ങളും നിയമങ്ങളെ ആസ്വദിച്ചുകൊണ്ടൊരു മുഅ്മിനിന് ജീവിക്കാൻ കഴിയണമെങ്കിൽ ആ നിയമത്തെ മാത്രം കേട്ടാൽ പോരാ. അങ്ങനെ കേട്ടാലുള്ള ബുദ്ധിമുട്ടെന്താ? ഓരോ നിയമങ്ങളും ഭാരമായിട്ട് അനുഭവപ്പെടും. നിയമങ്ങൾ ഭാരമാകും. നിയമങ്ങൾ ഭാരമായി അനുഭവപ്പെടുന്നപ്പോഴാണ് നിയമങ്ങളോട് ഇഷ്ടമില്ലാതിരിക്കുമ്പോഴാണ്, അത് പറഞ്ഞ അതോറിറ്റിയിൽ വിശ്വാസമില്ലാതിരിക്കുമ്പോഴാണ്. അങ്ങനെ മനുഷ്യന് ഓരോ നിയമങ്ങളും ഭാരമായാൽ, ഇസ്ലാമിന്റെ ഓരോ നിയമങ്ങളും അവന് ഭാരമായാൽ ഇസ്ലാം തന്നെ അവന് ഭാരമായി പോകും.
ആധുനിക കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാര് ചെറുപ്പക്കാരികളൊക്കെ ഇസ്ലാമിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് അതിന്റെ കാരണം? അവർക്ക് നിയമങ്ങളെ അവർ പേടിച്ചുകൊണ്ടാണ് നിയമങ്ങൾ സ്വീകരിക്കുന്നത്. തട്ടമിടണമെന്ന് പറയുമ്പോൾ അവർക്ക് ഭാരമാവുകയാണ്. അവർക്ക് ശരീരം മറക്കണമെന്ന് പറയുമ്പോൾ ഭാരമാവുകയാണ്. ഔറത്ത് മറക്കണമെന്ന് പറയുമ്പോൾ അത് ഭാരമാവുകയാണ്. നിയമങ്ങൾ ഭാരമാകാനുള്ള കാരണം എന്താണ്? നിയമം പറയുന്നവനോട് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ്, അല്ലേ? നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളെ നമ്മളോട് പറയാണ്, നീ നാളെ നല്ല സ്വെറ്റർ ഇട്ട് വരണം എന്ന് പറയാം. തണുപ്പത്ത് ധരിക്കുന്ന സ്വെറ്റർ അത് ചൂട് കാരണം ധരിക്കണം എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളാണെങ്കിൽ ഒരു രണ്ട് സ്വെറ്റർ ഇട്ട് പോകും, അല്ലേ? ഒരു പ്രയാസം ഉണ്ടാവില്ല. കാമുകി കാമുകന്മാര് പരസ്പരം അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ ഒരാൾക്ക് ഇഷ്ടമുള്ളത് മറ്റൊരാൾ ധരിക്കും. അത് ശരീരത്തിന് ചൂടുണ്ടോ ഒന്നും നോക്കൂല. പറഞ്ഞത് അയാളായതുകൊണ്ട് അയാളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ധരിക്കല. അതാണ് ഹബീബ് നമ്മളോട് പറഞ്ഞത്. നിങ്ങൾക്ക് നിയമങ്ങൾ ആസ്വദിക്കാൻ കഴിയണമെങ്കിൽ ഉണ്ടായിരിക്കേണ്ട കണ്ടീഷൻ എന്താണ്? റളിയതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബിമുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യൻ വറസൂലാ. നിങ്ങൾക്ക് ദീൻ ഇഷ്ടമാകണം, അള്ളാഹു നിങ്ങളുടെ ഇഷ്ടമാകണം, ഹബീബ് നിങ്ങളുടെ ഇഷ്ടമാകണം. ഇല്ലെങ്കിൽ ദീന് ഭാരമാണ്. ലോകത്ത് അന്ത്യനാളിലേക്ക് അടുക്കുന്തോറും മനുഷ്യൻ മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളിൽ നിന്നു മാറി അവൻ അവനവന്റെ ഇഷ്ടക്കാരനായി മാറി. എനിക്ക് ഏറ്റവും ഇഷ്ടം എന്തിനാണോ എന്ന് ചോദിച്ചാൽ അത് എന്നോടാണ്. എനിക്ക് വിശക്കുമ്പോഴാണ് എനിക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നുക. എന്റെ മറ്റുള്ളവർക്ക്, എന്റെ ഉമ്മക്കോ ഉപ്പക്കോ കൂടെയുള്ളവർക്കോ വിശപ്പുണ്ടായാൽ അത് എന്നെ അനുഭവിക്കാൻ എന്നെ എന്നെ ബാധിക്കുന്നില്ല. എന്റെ വിശപ്പ് വരുമ്പോൾ ഞാൻ ഇവിടെ ഭക്ഷണം കഴിക്കും, എനിക്ക് ക്ഷീണം വരുമ്പോൾ ഞാൻ ഉറങ്ങും. അവനവനോടാണ് ഇഷ്ടം ആളുകൾക്ക്. അവിടെയാണ് അള്ളാഹു പറയുന്നത്, നിങ്ങൾക്ക് ഈമാൻ നിലനിർത്തണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളായി മാറണം. എളുപ്പല്ല, പറയാൻ എളുപ്പമാണ്, കേൾക്കാൻ നമുക്ക് ചന്തമാണ്, പ്രവർത്തിക്കാൻ പ്രയാസമാണ്. ഒരാൾക്ക് ഏറ്റവും ഇഷ്ടം അള്ളാഹുവിന്റെ ഹബീബാണോ അല്ലേ നമുക്ക് പരിശോധിക്കാം. എങ്ങനെയാണ്? ആരുടെ ആരുടെ വാക്ക് കേൾക്കുമ്പോഴാണ് എന്റെ ഹൃദയത്തിനൊരു കുളിരുണ്ടാകുന്നത്? എനിക്കൊരു ഹമ്മ വരുമ്പോൾ, ടെൻഷൻ വരുമ്പോൾ ആരെ വിളിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്? എനിക്ക് ഏകാന്തത അനുഭവപ്പെടുമ്പോൾ ആരുടെ കൂടെ സഹവസിക്കാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്? അവരോടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുണ്ടാവുക. അതാണ് അതിന്റെ അടയാളം. അള്ളാഹുവിന്റെ ദീൻ പറയുന്നത് നിന്റെ ഈമാന്റെ പ്രഭ കൂടുതൽ ശോഭയോടെ നിലനിൽക്കണമെങ്കിൽ നിന്റെ ഏറ്റവും ഇഷ്ടം അള്ളാഹുവിന്റെ ഹബീബിനോടാവണം സല്ലല്ലാഹു അലൈഹി വസല്ലം. സുഹാബത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അവിടെ തന്നെയാണ്. അവർ അവരെക്കാൾ അള്ളാഹുവിന്റെ റസൂലിനെ ഇഷ്ടപ്പെട്ടു. എല്ലാവരും അവനവനെ വിട്ട് വേറൊരാളെയും ഇഷ്ടപ്പെടാറില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്ത് അവരവരെക്കാൾ അല്ലാഹുവിന്റെ ഹബീബിനെ ഇഷ്ടപ്പെടുകയാണ്. അതാണ് അവരുടെ പ്രത്യേകത. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പിതാവ് അബൂ ഖുഹാഫ റളിയല്ലാഹു അൻഹു മക്ക ഫത്ഹിന്റെ സമയത്ത് മഹാനവർകൾ ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടി വരികയാണ്. വാർദ്ധക്യ സഹജമായിട്ടുണ്ട്, രോഗിയാണ്, കണ്ണു കാണാൻ കഴിയുന്നില്ല. സിദ്ദീഖ് തങ്ങൾക്ക് തന്നെ അന്ന് അറുപത് വയസ്സുണ്ട്, ഉപ്പാക്ക് എത്ര വയസ്സ് കാണും? ഉപ്പാന്റെ കൈ പിടിച്ച് വെച്ച് വെച്ച് അള്ളാന്റെ ഹബീബിന്റെ അരികിലേക്ക് വരികയാണ്. നബി തങ്ങളുടെ കൈ പിടിച്ച് ബൈഅത്ത് ചെയ്തു. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്, ഞാൻ അങ്ങോട്ട് വരൂലേ? എന്നിട്ട് കൈ പിടിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബൈഅത്ത് ചെയ്തിട്ട് ഇസ്ലാമിലേക്ക് വാർദ്ധക്യത്തിന്റെ അവശതയിൽ കടന്നു വരുമ്പോ മാറി നിന്ന് പൊട്ടിക്കരയുകയാണ് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. സിദ്ദീഖ് തങ്ങളോട് നബി തങ്ങൾ ചോദിക്കുന്നുണ്ട്, മാ യുബ്കീക യാ അബൂബക്കർ, എന്തിനാ അബൂബക്കറെ കരയുന്നത്? സിദ്ദീഖ് തങ്ങൾ പറയുന്ന മറുപടി ഇതാണ്, ലഅൻ തകൂന യദു അമ്മിക മകാന യദി. അല്ലാഹുവിന്റെ ഹബീബേ, ഞാൻ ആഗ്രഹിച്ചു പോയി, ആശിച്ചു പോയി, എന്റെ ഉപ്പാന്റെ കൈ പിടിച്ചങ്ങ് ബൈഅത്ത് ചെയ്ത് ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുക്കുന്ന നേരത്ത് ആ സ്ഥാനത്ത് അങ്ങയുടെ പിതൃവ്യനായ അബൂ താലിബിന്റെ കൈയായിരുന്നെങ്കിലെന്ന് ഞാൻ കൊതിച്ചുപോയി. അങ്ങ് എത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ആഗ്രഹിച്ചിട്ടുണ്ട്, കൊതിച്ചിട്ടുണ്ട് അബൂ താലിബ് ഒന്ന് മുസ്ലിമാകാൻ. എന്റെ ഉപ്പ മുസ്ലിമാകുമ്പോൾ എനിക്ക് സന്തോഷമാണ്, പക്ഷേ ഇതിനേക്കാൾ വലിയ സന്തോഷം അബൂ താലിബ് മുസ്ലിമായിരുന്നെങ്കിൽ അങ്ങേക്കുണ്ടാകുമായിരുന്നല്ലോ. ഞാൻ ആഗ്രഹിച്ചു പോയി, അത് പൂർത്തിയാകാതെയാണല്ലോ അബൂ താലിബ് മരണപ്പെട്ടു പോയത്. സിദ്ദീഖ് തങ്ങൾക്ക് സിദ്ദീഖ് തങ്ങളുടെ ഇഷ്ടത്തെക്കാൾ ഇഷ്ടം അള്ളാന്റെ ഹബീബിന്റെ ഇഷ്ടമാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു മഹാനവർകൾ അബ്ബാസ് എന്ന് പറയുന്ന അബ്ബാസ് റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ പിതൃവ്യനാണ്. മഹാനവർകൾ ഇസ്ലാമിലേക്ക് വന്നപ്പോൾ ശേഷം പറയുന്ന ഒരു കാര്യമുണ്ട്, മഹ്ലൻ യാ അബ്ബാസ്, ഒന്ന് നിൽക്കുമോ, ഒരു കാര്യം പറയാനുണ്ട്. നിങ്ങളുടെ ഇസ്ലാം, നിങ്ങൾ ഇസ്ലാമിലേക്ക് വന്നതാണ് എനിക്ക് ഏറ്റവും സന്തോഷമുണ്ടായത്. എന്റെ ഉപ്പ ഖത്താബ് ഇസ്ലാമിലേക്ക് വരുമായിരുന്നുവെങ്കിൽ അതിനേക്കാൾ എനിക്ക് ഇഷ്ടമുള്ളത് അങ്ങ് മുസ്ലിമാവലാണ്. എന്താണ് ഇതിന്റെ കാരണം എനിക്കറിയാം. എന്റെ ഉപ്പയേക്കാൾ അള്ളാന്റെ ഹബീബ് ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ഇസ്ലാമിനെയായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ടോ, സ്വഹാബത്തിന് അവരെക്കാൾ ഇഷ്ടപ്പെടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇഷ്ടപ്പെടാൻ കഴിയുമായിരുന്നു. അതുകൊണ്ടാണ് ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു പറയുന്നത്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രത്യേകത കൂടുതൽ നിസ്കരിച്ചു നോമ്പെടുത്തു എന്നതല്ല, അവരുടെ മനസ്സിൽ പതിഞ്ഞിരുന്ന ഹബീബിനോടുള്ള അളവറ്റ ആദരവായിരുന്നു. ആ ആദരവ് കാലക്രമേണ കുറയും. കുറയുമ്പോഴാണ് ആ മഹബത്തും ആദരവും സ്നേഹവും കുറയുന്ന കാലത്താണ് അത് വർദ്ധിപ്പിക്കാൻ ആവശ്യമായ പണിയെടുക്കേണ്ടത്. ഒരു അൻപത് കൊല്ലം മുമ്പ് നമ്മൾ ഒരു ദിവസമാണ് നബിതങ്ങൾക്ക് വേണ്ടിയിട്ട് ആ സ്മരണത്തിന് മഹബത്തുണ്ടാക്കാൻ അവസരമുണ്ടാക്കിയതെങ്കിൽ ഇന്ന് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ആ പണിയെടുക്കേണ്ട അവസ്ഥയാണ്. ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ജീവിക്കുന്നതിൽ ഭൂരിഭാഗവും നമ്മെ ഹബീബിൽ നിന്ന് അകറ്റുന്ന വർത്തമാനങ്ങളാണ് ചുറ്റും കേട്ടുകൊണ്ടിരിക്കുന്നത്, വിമർശനങ്ങളാണ്.
ഇവിടെ മഹബത്തിനെ പ്രകടമാക്കണമെങ്കിൽ അത് ഉള്ളിലുണ്ടാവണം. ഉള്ളിലുണ്ടാകണമെങ്കിൽ അതിനാവശ്യമായ പണി പുറത്തുനിന്ന് എടുക്കണം. ആ പണികളാണ് മൗലിദ് പാരായണം ചെയ്യൽ, നബി തങ്ങളുടെ മദ്ഹ് പറയൽ. റബീഉൽ അവ്വൽ കഴിഞ്ഞു പോകുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പൊ ഇന്ന് തന്നെ നമ്മൾ എത്ര സ്വലാത്ത് ചൊല്ലി ഈ സദസ്സിൽ? റബീഉൽ അവ്വൽ കഴിഞ്ഞു പോകുമ്പോൾ നമ്മുടെ കണക്ക് ബുക്ക് എടുത്തു നോക്കിയാൽ നമുക്കൊരു ഭാരവുമില്ലാതെ ആയിരക്കണക്കിന് സ്വലാത്തുകൾ നമ്മൾ ചൊല്ലിയത് മലക്കുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. വിമർശകർക്കോ റബീഉൽ അവ്വൽ അവർക്ക് ലഭിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് സന്തോഷിക്കുന്നവരോടുള്ള നീരസങ്ങൾ മാത്രമായിരിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇതിനെ വർദ്ധിപ്പിക്കാൻ ആവശ്യമായ അവസരങ്ങൾ ഉണ്ടാക്കണം, ഉണ്ടാക്കിയേ തീരൂ. കാരണം മൗലിദ് എന്ന് പറഞ്ഞാൽ ആ മൗലിദുകൾ വലത്തു നിന്ന് ഇടത്തോട്ട് മഷി കൊണ്ടെഴുതിയ വരികളല്ല, അത് ഹൃദയത്തിൽ മഹബത്തിന്റെ മഷി കൊണ്ടെഴുതിയ ചഷകമാണ്. അത് മോന്തിക്കുടിക്കലാണ് മൗലിദ് എന്ന് പറഞ്ഞാൽ. ഇന്ന ബൈതൻ അൻത സാകിനുഹു ലൈസ മുഹ്താജൻ ഇല സുറുജി. നബിയെ, അങ്ങൊരു വീട്ടിലുണ്ടെങ്കിൽ അവിടെ പിന്നെ വിളക്ക് വേണ്ട എന്ന് പറയുന്നത് വരി കൊണ്ട് എഴുതിയതല്ല, പേന കൊണ്ട് എഴുതി, അത് ഹൃദയത്തിന്റെ ഭാഷയാണ്. അൻത ഉമ്മുൻ അം അബു മാ റഅയ്നാ ഫീഹിമ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. അങ്ങേക്കാൾ ഉന്നതനായ ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ ഉമ്മയും ഉപ്പയും ഒക്കെ മാറി നിൽക്കും. മല്ലനാ മിസ്ലൂകയാ, ഞങ്ങൾക്ക് അങ്ങയെപ്പോലെ ആരാണുള്ളത് ഹബീബേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ സ്നേഹപ്രപഞ്ചം സ്വഹാബത്തിന്റെ പ്രപഞ്ചമാണ്. അതിലേക്ക് നടന്നെടുക്കാൻ നമുക്ക് സാധ്യമാകട്ടെ. വിശുദ്ധ റബീഉൽ അവ്വലിന്റെ ഓരോ ദിവസങ്ങളും പറച്ചിലുകളും കേൾക്കലുകളും മാത്രമാകരുത്, ഉള്ളിൽ ഹുബ്ബിന്റെ ഒരു വേരെങ്കിലും നടാൻ നമുക്ക് കഴിയണം. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.